കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമുക്ക് ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ധം അധ്യായം പതിനഞ്ച്, പതിനഞ്ചാം അധ്യായമാണ് സപ്തമസ്കന്ധത്തിലെ അവസാനത്തെ അധ്യായം. അത് സദാചാര നിർണയം എന്ന ഭാഗമാണ് നമ്മളിന്ന് വിവരിക്കുന്നത്. പതിനാല് വരെയുള്ള അധ്യായങ്ങളിൽ വർണ്ണാശ്രമധർമ്മം, പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വർണ്ണങ്ങളെയും ആശ്രമത്തെക്കുറിച്ചുമായിരുന്നു പറഞ്ഞത്. കഴിഞ്ഞ ഭാഗത്ത് ഗൃഹസ്ഥാശ്രമിയുടെ ആശ്രമധർമ്മങ്ങളെക്കുറിച്ചായിരുന്നു വിവരിച്ചിരുന്നത്. ഇന്ന് നമുക്ക് സദാചാര നിർണയം നോക്കാം. ബ്രാഹ്മണരിൽ ചിലർ നിത്യ നൈമിത്തിക കർമ്മങ്ങളിൽ നിഷ്ഠയുള്ളവരായിരിക്കും. മറ്റു ചിലർ ഉപവാസം മുതലായ വ്രതാനുഷ്ഠാനങ്ങളിലും, വേറെ ചിലർ വേദം പഠിക്കുക പഠിപ്പിക്കുക എന്നതിലും, മറ്റു ചിലർ ജ്ഞാനത്തിലും യോഗത്തിലും നിഷ്ഠയുള്ളവരായിരിക്കും. ജ്ഞാനനിഷ്ഠയോട് കൂടിയ ബ്രാഹ്മണനാണ് സർവോത്കൃഷ്ടൻ. പിതൃകർമ്മത്തിൽ കവ്യവും ദേവാരാധനയിൽ ഹവ്യവും ജ്ഞാനനിഷ്ഠനാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ ഫലം അക്ഷയമാണ്. ജ്ഞാനനിഷ്ഠനെ കിട്ടാതെ വരുമ്പോൾ മാത്രമേ മറ്റുള്ളവർക്ക് നൽകാവൂ. ദേവപൂജയ്ക്ക് രണ്ട് ബ്രാഹ്മണരെയും ശ്രാദ്ധത്തിൽ മൂന്ന് പേരെയും ആഹാരം നൽകി സൽക്കരിക്കണം. ധനികൻ ആണെങ്കിൽ പോലും ശ്രാദ്ധ കാര്യങ്ങളിൽ കൂടുതൽ വിപുലത ഒഴിവാക്കണം. സ്വജനങ്ങളെ ക്ഷണിച്ച് സദ്യ കൊടുക്കുകയാണെങ്കിൽ ശ്രാദ്ധത്തിനു വേണ്ട ശ്രദ്ധയും കാലവും ദേശവും ഹോമദ്രവ്യവും സജ്ജനങ്ങളും ഒത്തുവരുവാൻ പ്രയാസമായിരിക്കും. അതിനാൽ ശ്രാദ്ധത്തെ ചുരുക്കമായി കഴിക്കുകയാണ് വേണ്ടത്. പുണ്യസ്ഥലത്ത് പുണ്യകാലത്ത് വരിനെല്ല് മുതലായവ കൊണ്ടുണ്ടാക്കിയ അന്നം ഭഗവാന് നിവേദിച്ച ശേഷം ദാനം സ്വീകരിക്കുവാൻ അർഹതയുള്ളവർക്ക് വിധി പോലെ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം അക്ഷയമാണ്. ദേവന്മാർ, ഋഷികൾ, പിതൃക്കൾ, ജീവജാലങ്ങൾ, സ്വജനങ്ങൾ ഇവർക്ക് അന്നം വിഭജിച്ചു കൊടുക്കുമ്പോൾ അവരെല്ലാവരെയും ഈശ്വര സ്വരൂപികളായി കാണണം. ശ്രാദ്ധത്തിൽ മാംസാഹാരം ദാനം ചെയ്യരുത്. താനും മാംസം കഴിക്കരുത്. മുനികളുടെ അന്നമായ വരിനെല്ല്, ഫലമൂലങ്ങൾ മുതലായവയാൽ ചെയ്യപ്പെടുന്ന ശ്രാദ്ധം കൊണ്ട് പിതൃക്കൾ സന്തോഷിക്കുന്നത് പോലെ മൃഗസിംഹ കൊണ്ട് മൃഗഹിംസ കൊണ്ട് സന്തോഷം ഉണ്ടാകാറില്ല. ശരീരം, വാക്ക്, മനസ്സ് ഇവ കൊണ്ട് ഒരു ജീവിയെയും ഹിംസിക്കരുത്. അവ അഹിംസയ്ക്ക് തുല്യമായിട്ട് ഉത്കൃഷ്ടമായ ധർമ്മം വേറെയില്ല. യജ്ഞത്തെ അറിയുന്ന ശ്രേഷ്ഠരായ ചില ജ്ഞാനികൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കി തന്നിൽ പ്രകാശിക്കുന്ന ജ്ഞാന അഗ്നിയിൽ എല്ലാ കർമ്മങ്ങളെയും ഹോമിക്കുന്നു. മൃഗങ്ങളെ കൊന്ന് യാഗം ചെയ്യുന്നവനെ കണ്ടാൽ ജീവജാലങ്ങൾ ഭയപ്പെടും. തീരെ കാരുണ്യമില്ലാത്തവനും യജ്ഞത്തിന്റെ താല്പര്യത്തെ അറിയാത്തവനുമായ ഈ ദ്രോഹി വെറും ശരീരപോഷണത്തിനു വേണ്ടി എന്നെ കൊല്ലുമല്ലോ എന്ന് ജീവികൾ വിചാരിക്കും. അതിനാൽ ധാർമ്മികൻ സ്വാഭാവികമായി കിട്ടുന്ന മുനിമാരുടെ ആഹാരപദാർത്ഥങ്ങളായ വരിനെല്ല്, ഫലമൂലങ്ങൾ എന്നിവ കൊണ്ട് നിത്യ നൈമിത്തിക കർമ്മങ്ങൾ ചെയ്യണം. അധർമ്മത്തിന് അഞ്ച് ശാഖകളുണ്ട്. വിധർമ്മം, പരധർമ്മം, ആഭാസം, ഉപമ, ഛലം എന്നിവയാണവ. ധർമ്മത്തെ അറിയുന്നവൻ ഈ അഞ്ചിനെയും അധർമ്മത്തെ എന്ന പോലെ ഉപേക്ഷിക്കണം. സ്വധർമ്മത്തെ ബാധിക്കുന്ന ധർമാനുഷ്ഠാനമാണ് വിധർമ്മം. മറ്റു വർണ്ണങ്ങളിലും ആശ്രമങ്ങളിലും പെട്ടവരുടെ ധർമ്മത്തെയാണ് പരധർമ്മം എന്ന് പറയുന്നത്. ഉപമ എന്നും ഉപധർമ്മം എന്നും പറയുന്നത് പാഖണ്ഡമതത്തെയാണ്. അതായത് വേദവിരുദ്ധമായ മതമാണ് പാഖണ്ഡമതം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ധർമാചരണമാണ് ഛലം. വേദവിധിയെ ദുർവ ദുർവ്യാഖ്യാനം ചെയ്ത് അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളും ഛലത്തിൽപ്പെടും. പശുദാനം ചെയ്യണമെന്നുദ്ദേശിച്ച് പാലില്ലാത്തതും വയസ്സായതുമായ പശുവിനെ ദാനം ചെയ്യുന്നത് ഛലത്തിനുദാഹരണമാണ്. തൻ്റെ ആശ്രമധർമ്മത്തിൽ നിന്ന് അന്യമായതും സ്വന്തം ഇഷ്ടം പോലെ തീരുമാനിക്കുന്നതുമായ കർമ്മത്തെ ആഭാസമെന്ന് പറയുന്നു. സ്വഭാവമനുസരിച്ച് വിധിച്ചിട്ടുള്ള ധർമ്മ അനുഷ്ഠാനമാണ് ശ്രേയസ്കരം. ധനമില്ലാത്തവൻ, അതായത് മോക്ഷാർത്ഥിയാണെങ്കിൽ ധർമാചരണത്തിന് വേണ്ടിയോ ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയോ പോലും ധനം സമ്പാദിക്കാൻ ശ്രമിക്കരുത്. ഒന്നും പ്രവർത്തിക്കാതെ യാദൃശ്ചികമായി കിട്ടുന്നത് കൊണ്ട് സന്തോഷിച്ച് ജീവിക്കണം. അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു മാതൃകയാണ് പെരുമ്പാമ്പ്. യദൃച്ഛയാ വന്നു ചേരുന്നത് കൊണ്ട് സന്തോഷിച്ച് യാതൊന്നും പ്രവർത്തിക്കാതെ മനസ്സിനെ എപ്പോഴും ആത്മാവിൽ ഉറപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ആത്മാരാമന് കിട്ടുന്ന സുഖം ആഗ്രഹം, ലോഭം എന്നിവ കൊണ്ട് ധനസമ്പാദനത്തിനായി പാഞ്ഞ് നടക്കുന്നവന് എങ്ങനെ കിട്ടാനാണ്? ചെരിപ്പിട്ട് നടക്കുന്നവന് ഭൂമി മുഴുവൻ തോൽ വിരിച്ച പോലെ അനുഭവപ്പെടുന്നു. അതുപോലെ എപ്പോഴും സന്തുഷ്ടനായി ജീവിക്കുന്നവന് ലോകം മുഴുവൻ സുഖസ്വരൂപമായി തോന്നും. അല്ലയോ യുധിഷ്ഠിര, സന്തോഷമുള്ളവന് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ചില ദിവസങ്ങളിൽ വെള്ളം മാത്രമേ കിട്ടിയുള്ളൂ എങ്കിൽ അതുകൊണ്ടും മനസ്സിന് യാതൊരു ചാഞ്ചല്യവുമില്ലാതെ കഴിഞ്ഞുകൂടാ. ജിഹ്വോപാന്തങ്ങളെ തൃപ്തിപ്പെടുത്തുവാനായി അധികം ജനങ്ങളും വെറും മൃഗപ്രായരായി അധപ്പതിക്കുകയാണ്. എന്തു കിട്ടിയാലും തൃപ്തിയില്ലാത്ത ബ്രാഹ്മണന്റെ തേജസ്, വിദ്യ, തപസ്, കീർത്തി, ജ്ഞാനം ഇവയെല്ലാം വിഷയസക്തി മൂലം ഇന്ദ്രിയങ്ങളിലൂടെ ചോർന്നൊഴുകിപ്പോയിക്കൊണ്ടിരിക്കും. കാമക്രോധ ലോഭങ്ങൾ മൂന്നും ശ്രേയസ്സിന് തടസ്സങ്ങൾ തന്നെയാണ്. അവയിൽ വെച്ച് പ്രബലം ലോഭം തന്നെയാണ്. ശരീരത്തെ സുഖിപ്പിക്കുന്ന മാല, ചന്ദനം, സ്ത്രീകൾ ഇവയിലുള്ള ആഗ്രഹമാണ് കാമം. വിശപ്പും ദാഹവും കലശലായി ഉണ്ടാകുമ്പോൾ കാമമടങ്ങും. ശത്രുവിനെ സംഹരിച്ചു കഴിഞ്ഞാൽ ക്രോധവും അടങ്ങും. എന്നാൽ പത്തു ദിക്കുകളും ജയിച്ച് അവിടങ്ങളിലുള്ള സുഖഭോഗങ്ങളെല്ലാം അനുഭവിച്ചാലും ലോഭം അനു അവസാനിക്കില്ല. എത്ര കിട്ടിയാലും പോരാ എന്ന തോന്നലാണ് ലോഭം. മറ്റുള്ളവരുടെ ശാസ്ത്രസംബന്ധമായ സംശയം തീർക്കുന്നവരും സഭയുടെ അധ്യക്ഷന്മാരുമായ മഹാപണ്ഡിതന്മാർ പോലും ലോഭത്താൽ അധപ്പതിക്കുന്നു. സങ്കല്പത്തിൽ നിന്നാണ് കാമമുണ്ടാകുന്നത്. സങ്കല്പങ്ങളെ ഉപേക്ഷിച്ചാൽ കാമത്തെ ജയിക്കാൻ കഴിയും. കാമത്തെ ജയിച്ചാൽ ക്രോധത്തെയും അകറ്റാൻ കഴിയും. ധനം മുതലായ അനർത്ഥകരങ്ങളായ മുതലായവ അനർത്ഥകരങ്ങളാണെന്ന് വിചാരം ചെയ്തറിഞ്ഞാൽ ലോഭത്തെയും ജയിക്കാൻ കഴിയും. തന്നിൽ നിന്ന് അന്യമായവരുടെ പ്രീതി കൊണ്ടാണ് ഭയമുണ്ടാകുന്നത്. പരമാത്മാ തത്വത്തെ നിരന്തരം വിചാരം ചെയ്യുന്നവനിൽ അന്യപ്രീതി, അതായത് അന്യ പ്രതീതി, അന്യനാണ് ഞാനെന്നുള്ള പ്രതീതി നീങ്ങി ഭയമില്ലാതെയായി തീരും. ആത്മാവിൽ അനാത്മാവിനെ വിചാരം ചെയ്ത് അറിയുന്നത് കൊണ്ട് ശോകത്തെയും മോഹത്തെയും ജയിക്കാൻ കഴിയും. ശോകം മനോവേദനയും മോഹം തെറ്റിദ്ധാരണയുമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ധാർമ്മികനായി അഭിനയിക്കലാണ് ദംഭം. മഹാത്മാക്കളെ ഉപാസിക്കുന്നത് കൊണ്ട് ദംഭത്തെ ജയിക്കാൻ കഴിയും. യോഗ അനുഷ്ഠാനത്തിൽ അനുഭവപ്പെടുന്ന തടസ്സങ്ങളെ മൗനം കൊണ്ട് ജയിക്കാൻ കഴിയും. ശാരീരിക പ്രവൃത്തികൾ ഉപേക്ഷിച്ചാൽ ഹിംസയെ അകറ്റുവാൻ, ധർമ്മങ്ങൾ അകറ്റുവാൻ നമുക്ക് കഴിയും. ശാരീരികമായിട്ടുള്ള ആ പ്രവൃത്തികൾ, അസുഖങ്ങൾ, പ്രവൃത്തികളൊക്കെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹിംസയെ ഉപേക്ഷിക്കാൻ സാധിക്കും. മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന ആദിഭൗതിക ദുഃഖത്തെ കാരുണ്യം കൊണ്ട് ജയിക്കാം. പ്രത്യേകിച്ച് കാരണം ഒന്നുമില്ലാതെ മനസ്സിൽ അനുഭവപ്പെടുന്ന ക്ലേശം, ഉത്സാഹക്കുറവ് മുതലായവയാണ് ആധി ദൈവിക ദുഃഖങ്ങൾ. സമാധി കൊണ്ട് അവയെ ജയിക്കാൻ കഴിയും. തന്നിൽ നിന്നുണ്ടാവുന്ന ആധിവ്യാധികളാകുന്ന ആധ്യാത്മിക ദുഃഖങ്ങളെ യോഗാനുഷ്ഠാനം കൊണ്ട് ജയിക്കാൻ സാധിക്കും. സ്വാത്വിക ആഹാരങ്ങളിലൂടെ ഉറക്കത്തെ ജയിക്കാൻ സാധിക്കും. മനസ്സിനെ തമോ ഗുണ രജോ ഗുണങ്ങളെ സത്വഗുണം വളർത്തിക്കൊണ്ട് ജയിപ്പിക്കാൻ സാധിക്കും. സത്വഗുണത്തെ മനസ്സിൻ്റെ ശാന്തത കൊണ്ട് ജയിക്കണം. മുകളിൽ പറഞ്ഞ തടസ്സങ്ങളെയെല്ലാം ഗുരുഭക്തി കൊണ്ട് നിഷ്പ്രയാസം ജയിക്കാൻ കഴിയും. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ജ്ഞാനത്തെ നൽകുന്ന മഹാഗുരു. അദ്ദേഹത്തെ വെറും മനുഷ്യനായി കാണുന്നവന് എന്ത് സാധന ചെയ്താലും ആനയുടെ കുളി പോലെ അവ നിഷ്പ്രയോജനമായി തീരും. കുളി കഴിഞ്ഞ ഉടനെ തന്നെ ആന ശരീരത്തിൽ മണ്ണ് വാരിയിടാറില്ലേ? അതിനാൽ ആനയുടെ ശരീരം ഒരിക്കലും വൃത്തിയായി വയ്ക്കാൻ കഴിയില്ല. പ്രകൃതി പുരുഷന്മാർക്കതീതനും യോഗേശ്വരന്മാർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പാദാരവിന്ദങ്ങളോട് കൂടിയവനുമായ ഭഗവാൻ തന്നെയാണ് ഗുരുവിൻ്റെ സ്വരൂപത്തിൽ വന്ന് ജ്ഞാനോപദേശം ചെയ്യുന്നത്. മൂഢന്മാരാണ് അദ്ദേഹത്തെ വെറും മനുഷ്യനായി വിഗ്രഹമായി ഒക്കെ കാണുന്നത്. ആധ്യാത്മികമായ അനുഷ്ഠാനങ്ങളെയെല്ലാം ലക്ഷ്യം ഇന്ദ്രിയങ്ങളും മനസ്സും അടങ്ങലാണ്. അതായത് ആധ്യാത്മിക അനുഷ്ഠാനങ്ങളുടെ എല്ലാ ലക്ഷ്യം ഇന്ദ്രിയങ്ങളും മനസ്സും അടങ്ങുക എന്നതാണ്. അതായത് ഇന്ദ്രിയങ്ങൾ ആയ കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നിവയാണ് ആ ജ്ഞാനേന്ദ്രിയങ്ങൾ. അതുപോലെ കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. അതിന് പ്രയോജനപ്പെടുന്നില്ല. മനസ്സും കർമ്മങ്ങളും ഒക്കെ അടങ്ങുവാൻ, ഇന്ദ്രിയങ്ങൾ അടങ്ങുവാൻ പ്രയോജനപ്പെടാത്ത ആധ്യാത്മിക അനുഷ്ഠാനങ്ങൾ അവ വെറും ക്ലേശകരങ്ങൾ മാത്രമാണ്, യാതൊരു ഗുണവുമില്ലാത്തവയാണ്. കൃഷി, കച്ചവടാദികളും മറ്റും ലൗകിക വ്യവഹാരങ്ങളും എങ്ങനെ മോക്ഷപ്രാപ്തിക്ക് സഹായകരമായി തീരുകയില്ലയോ അതുപോലെയാണ് ഭക്തിയില്ലാത്തവൻ്റെ ഇഷ്ടം, പൂർത്തം എന്നീ കർമ്മങ്ങളും. അതായത് യജ്ഞാദി ദേവ ദേവ ദേവതകളെ യജ്ഞത്തിലൂടെ ദേവതകളെ ആരാധനാപരങ്ങളായ കർമ്മങ്ങളാണ് ഇഷ്ടങ്ങൾ, പരോപകാര പ്രവർത്തികളാണ് പൂർത്തങ്ങൾ. ഇവയൊക്കെ കച്ചവടം ചെയ്താൽ എങ്ങനെ ഒരു മോക്ഷം ലഭിക്കുന്നു? അതായത് മോക്ഷം ലഭിക്കില്ല, അതുപോലെയുള്ളൂ. കൃഷി കച്ചവടാദികൾ ഭൗതിക ജീവിതത്തിനും ഇഷ്ടാപൂർത്തങ്ങൾ സ്വർഗാദി ലോകസുഖപ്രാപ്തിക്കും പ്രയോ പ്രയോജനകരമായി തീരും. അല്ലാതെ അവ കൊണ്ട് മോക്ഷപ്രാപ്തിയൊന്നും സാധിക്കുകയില്ല എന്ന് വ്യാമോഹിക്കണ്ട. ലൗകികമോ വൈദികമോ ആയാലും അവ ശരീര അഭിമാനത്തെ വളർത്തുകയേ ഉള്ളൂ. ശരീര അഭിമാനം നീങ്ങിയാലേ മോക്ഷപ്രാപ്തി സാധിക്കൂ. അതിനാൽ സർവകർമ്മ പരിത്യാഗം ചെയ്ത് ശരീര അഭിമാനത്തെ അകറ്റിയിട്ട് വേണം മനസ്സിനെ ആത്മാവിൽ അടക്കുവാൻ ആരംഭിക്കേണ്ടത്.
മനസ്സിനെ അടക്കാൻ പരിശ്രമിക്കുന്നവൻ നിസ്സംഗനായി തീരണം. യാതൊന്നും സ്വീകരിക്കാത്തവനായി ഏകാഗിയായി ശുദ്ധമായ സ്ഥലത്ത് താമസിക്കണം. ഭിക്ഷയാകുന്ന ആഹാരം മിതമായി മാത്രം കഴിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. ശുദ്ധവും സമനിരപ്പുമായ നിലത്ത് തനിക്കിരിക്കാൻ ദർഭപ്പുല്ല്, മാൻതോൽ, വസ്ത്രം എന്നിവ മേ മേൽക്കുമേൽ വിരിച്ച് ഒരിരിപ്പിടമുണ്ടാക്കുക. അതിൽ നീണ്ടു നിവർന്ന് ഇരുന്നിട്ട് ഓം എന്ന പ്രണവത്തെ ജപിക്കണം. പൂരകം, കുംഭകം, രേചകം എന്നീ രൂപത്തിൽ പ്രാണായാമം ചെയ്യണം. മനസ്സിന്റെ മയക്കവും ചഞ്ചലതയും നീങ്ങുന്നതുവരെ നാസിക അഗ്രത്തിൽ ദൃഷ്ടിയുറപ്പിച്ച് പ്രാണായാമം അഭ്യസിക്കണം. കർമ്മ വാസനകളാണ് ആഗ്രഹങ്ങളായി തീരുന്നത്. ആഗ്രഹങ്ങളെ കൊണ്ട് മനസ്സ് ഏതേത് വിഷയത്തിലേക്ക് പോകുന്നുവോ അതാതിൽ നിന്ന് മനസ്സിനെ പിൻവലിച്ച് സാവധാനം ഹൃദയത്തിലടക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ കുറച്ചു കാലം തുടർച്ചയായി അഭ്യസിക്കുകയാണെങ്കിൽ യോഗിയുടെ മനസ്സ് വിറക് തീർന്ന അഗ്നി കെട്ടടങ്ങുന്നത് പോലെ ആത്മാവിൽ ലയിക്കും. കാമക്രോധ വാസനകൾ അകന്നതും വൃത്തികൾ ശാന്തമായി തീർന്നതുമായ ചിത്തത്തിൽ ബ്രഹ്മസുഖം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ആ ചിത്തം പിന്നീടൊരിക്കലും പ്രപഞ്ചാഭിമുഖമായി വികസിക്കുകയില്ല. ധർമാർത്ഥ കാമങ്ങളെ സമ്പാദിക്കുവാനുള്ള ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ വിരക്തനായി അവയെ ഉപേക്ഷിച്ച് സന്യസിച്ച വ്യക്തി വീണ്ടും അവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അവൻ ഛർദ്ദിച്ചതിനെ തിന്നുന്നവനെ പോലെ നീചനാണ്. മരിച്ചു കഴിഞ്ഞാൽ കാഷ്ഠമായോ കൃമിയായോ ഭസ്മമായോ തീരുന്ന ശരീരം അല്ല, ആത്മാവാണ് താനെന്ന് ബോധിച്ച ജ്ഞാനി പിന്നെ ഒരിക്കലും താൻ ശരീരമാണെന്ന് അഭിമാനിക്കുകയോ ശരീരത്തെ സ്തുതിക്കുകയോ ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നവർ ദുർജനങ്ങളിൽ മുൻപരാണ്. ഗൃഹസ്ഥർ കർമ്മത്തെ ഉപേക്ഷിക്കുക, ബ്രഹ്മചാരി ഗുരുകുലവാസവും വേദപഠനവും ഉപേക്ഷിക്കുക, വാനപ്രസ്ഥർ ഗ്രാമത്തിൽ വന്ന് താമസിക്കുക, സന്യാസി ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തനായി തീരുക, ഇവയെല്ലാം അത്യന്തം നിഷിദ്ധങ്ങളാണ്. അവയുടെ ആശ്രമധർമ്മങ്ങൾക്ക് വിരുദ്ധമാണിവയൊക്കെ. ഇവർ സ്വന്തം ആശ്രമധർമ്മങ്ങളെ ദുഷിപ്പിക്കുന്നവരാണ്, മായാമോഹിതന്മാരാണ്. അവരെ അനുകമ്പയോടെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. ജ്ഞാനം കൊണ്ട് വാസനകൾ നശിച്ച് ആത്മാവാണ് താനെന്ന അനുഭവം വന്നവർ പിന്നെ എന്തിനാണ് ശരീരത്തെ പരിപോഷിപ്പിക്കുന്നത്? ശരീരത്തെ തേരായും ഇന്ദ്രിയങ്ങളെ കുതിരയായും മനസ്സിനെ കടിഞ്ഞാണായും ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളെ കുതിരകൾക്ക് സഞ്ചരിക്കുവാനുള്ള വഴിയായും ബുദ്ധിയെ സാരഥിയായും ചിത്തത്തെ ചിത്തത്തെ രഥത്തെ ബന്ധിക്കുവാനുള്ള കയറായും പറയുന്നു. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ, നാഗൻ, കൃകലൻ, കൂർമൻ, ധനഞ്ജയൻ, ദേവദത്തൻ എന്നീ പത്ത് പ്രാണങ്ങളെ തേരിൻ്റെ അച്ചുതണ്ടായും ധർമ്മത്തെയും അധർമ്മത്തെയും തേരിൻ്റെ രണ്ട് ചക്രങ്ങളായും ഞാനെന്നഭിമാനിക്കുന്ന ജീവനെ തേരിലെ യാത്രക്കാരനായും പ്രണവത്തെ വില്ലായും ജീവനെ ശരമായും പരമാത്മാവിനെ ലക്ഷ്യമായും പറയുന്നു. രാഗം, ദ്വേഷം, ലോഭം, ശോകം, മോഹം മോഹം ഭയം, മദം, മാനം, അവമാനം, അസൂയ, മായ, ഹിംസ, മത്സരം, അഭിനിവേശം, മറവി, വിശപ്പ്, ദാഹം, ഉറക്കം ഇവയെല്ലാം ജീവന് ജയിക്കപ്പെടേണ്ട ശത്രുക്കളാണ്. ഇവയിൽ ചിലത് രജോ ഗുണപ്രധാനങ്ങളും മറ്റു ചിലത് തമോ ഗുണപ്രധാനങ്ങളും വേറെ ചിലത് സത്വഗുണപ്രധാനങ്ങളുമാണ്. മനുഷ്യ ശരീരമാകുന്ന തേര് കേടുകൂടാതെ തനിക്ക് അധീനമായിരിക്കുന്ന കാലത്ത് തന്നെ മഹാത്മാക്കളെ ആശ്രയിച്ച് അവരുടെ ഉപദേശം കൊണ്ടുണ്ടാകാവുന്ന ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഈശ്വര ആശ്രയത്തിലൂടെ മേൽപ്പറഞ്ഞ ശത്രുക്കളെ ജയിക്കണം. അതിനുശേഷം സ്വരാജ്യമാകുന്ന ആത്മാനുഭൂതിയിൽ മുഴുകി ഈ തേരിനെ ഉപേക്ഷിക്കാം. മനുഷ്യ ശരീരമാകുന്ന തേരിൽ കയറി എത്തിച്ചേരേണ്ട ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. ലക്ഷ്യപ്രാപ്തി സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. മനുഷ്യ ശരീരം കൊണ്ട് ജ്ഞാനം സമ്പാദിച്ച് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു എങ്കിൽ ലക്ഷ്യത്തെ മറന്നു കഴിയുന്ന സൂതനും വെകിളി പിടിച്ച കുതിരകളോടും കൂടി തേരിനെയും യാത്രക്കാരനെയും ശബ്ദാദി വിഷയങ്ങളാകുന്ന കള്ളന്മാരുടെ നടുവിൽ കൊണ്ടുവന്ന് തള്ളും. ആ കള്ളന്മാർ തേരിനെയും സൂതനെയും യാത്രക്കാരനെയും അതിഭയങ്കരമായ സംസാര അന്ധകൂപത്തിൽ കൊണ്ട് വീഴ്ത്തുകയും ചെയ്യും. അതിനാൽ വിവേകിയായുള്ളവൻ ശരീരമാകുന്ന തേരിലേറി പരമാത്മാവായ ലക്ഷ്യത്തിലെത്തുവാൻ പരിശ്രമിക്കുകയാണ് വേണ്ടത്. വൈദിക കർമ്മങ്ങൾ പ്രവൃത്തം എന്നും നിവൃത്തം എന്നും രണ്ടു വിധത്തിലുണ്ട്. പ്രവൃത്തി കർമ്മത്താൽ വീണ്ടും വീണ്ടും സംസാരത്തിൽ ജനിക്കേണ്ടി വരും. നിവൃത്തി കർമ്മങ്ങളെ കൊണ്ട് മുക്തനായി തീരുവാനും കഴിയും. അഗ്നിഹോത്രം, ദർശം, പൂർണ്ണമാസം, ചാതുർമാസ്യം, പശുബന്ധം, സോമം എന്നിങ്ങനെ വേദത്തിൽ നിർദ്ദേശിക്കപ്പെട്ടവയും സ്മൃതികളിൽ വിവരിച്ച പഞ്ചയജ്ഞങ്ങൾ. ആ യജ്ഞങ്ങൾ ഹോമം, തർപ്പണം, വേദപാരായണം, അതിഥി സൽക്കാരം, ഭൂതബലി ഇവയോട് കൂടി ചേർന്നവയാണ് ഇഷ്ടം എന്ന കർമ്മങ്ങൾ. ഇവ മിക്കതും ഹിംസയോട് കൂടിയതും അനേകം ദ്രവ്യങ്ങളെ കൊണ്ട് സാധിക്കേണ്ടവയുമാണ്. ക്ഷേത്രങ്ങൾ, ഉദ്യാനങ്ങൾ, കുളങ്ങൾ, പൊതുസ്ഥലങ്ങൾ, കിണറുകൾ, തണ്ണീർ പന്തലുകൾ എന്നിവയെ നിർമ്മിക്കുക, വഴിയുടെ ഇരുവശത്തും തണലിനായി വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, ഇവയെല്ലാം പൂർത്തം എന്ന കർമ്മമാണ്. ഈ രണ്ടുവിധ കർമ്മങ്ങളും ഫലേച്ഛയോടെ ചെയ്യുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ജനന മരണങ്ങൾക്ക് കാരണമായി തീരും. അതിനാൽ അവയെ പ്രവൃത്ത കർമ്മങ്ങളെന്ന് പറയുന്നു. അഗ്നിയിൽ ഹോമിക്കുന്ന ചരു, പുരോടാശം എന്നിവയുടെ സൂക്ഷ്മ പരിണാമത്തെ ജീവൻ മരണാനന്തരം ഉപാധിയായി സ്വീകരിച്ചു പരലോകത്തേക്ക് സഞ്ചരിക്കുന്നു. ആദ്യം ധൂമത്തിന്റെ അധിദേവതയെ പ്രാപിക്കുന്നു. അവിടെ നിന്ന് രാത്രിയുടെയും കൃഷ്ണപക്ഷത്തിന്റെയും ദക്ഷിണായനത്തിന്റെയും ദേവതകളെ പ്രാപിച്ച് ക്രമേണ ചന്ദ്രലോകത്തിലെത്തുന്നു. അവിടെ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് കഴിയുന്നു. പുണ്യം ക്ഷയിക്കുമ്പോൾ അവിടുത്തെ സുഖാനുഭവത്തോടുള്ള ദേഹം ക്ഷയിച്ച് അതിസൂക്ഷ്മമായി തീരുന്നു. അനന്തരം ആ ജീവൻ മഴയിലൂടെ ഭൂമിയിൽ വീണ് സസ്യങ്ങൾ, ധാന്യങ്ങൾ ഇവയിൽ പ്രവേശിക്കുന്നു. അവ മനുഷ്യന്റെ അന്നമായി തീരുന്നു. പുരുഷനിൽ രേതസായി പരിണമിക്കുന്നു. അനന്തരം അമ്മയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ജനിക്കുന്നു. ഇങ്ങനെ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചുമുള്ള ഗതിയെ പിതൃയാനമെന്ന് പറയുന്നു. അമ്മയുടെ ഗർഭത്തിൽ പ്രവേശിക്കുന്നത് മുതൽ മരണം വരെ പതിനാറ് സംസ്കാരങ്ങളുണ്ട്. അവയുടെ പേരുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവയെ അനുഷ്ഠിക്കുന്നത് വഴിയാണ് ദ്വിജൻ എന്ന പേരിന് മനുഷ്യൻ അർഹനാകുന്നത്. അങ്ങനെയുള്ള ബ്രാഹ്മണൻ കർമ്മേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ ജ്ഞാനദീപത്താൽ ഉജ്ജ്വലിപ്പിച്ച് ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഹോമിക്കണം. ജ്ഞാനേന്ദ്രിയങ്ങളെ മനസ്സിലും മനസ്സിനെ വേദവാക്യങ്ങളിലും ലയിപ്പിക്കണം. വേദവാക്കിനെ അഹങ്കാരം മുതലായ വർണ്ണസമുദായത്തിൽ ഹോമിക്കുക. വർണ്ണങ്ങളെ ആ, ഉ, മ എന്നീ മൂന്ന് വർണ്ണങ്ങളോട് കൂടിയ ഓംകാരത്തിൽ ഹോമിക്കണം. ഓംകാരത്തെ ബിന്ദുവിലും ബിന്ദുവിനെ നാദത്തിലും നാദത്തെ പ്രാണനാകുന്ന ഉപാധിയോടുകൂടിയ ജീവനിലും ജീവനെ ബ്രഹ്മത്തിലും ലയിപ്പിക്കണം. ഈ ലയന പ്രക്രിയയെല്ലാം ഭാവന കൊണ്ട് ചെയ്യേണ്ടതാണ്. അവസാനം താൻ ബ്രഹ്മം മാത്രമായി തീരുന്നു എന്ന് മനസ്സിലാക്കുക. ഇതാണ് നിവൃത്തി ധർമ്മം. ഈ ധർമ്മത്തെ ആചരിക്കുന്നവർ മരണാനന്തരം അഗ്നി അഭിമാനി ദേവതയായി പ്രാപിക്കുന്നു. അവിടെ നിന്ന് സൂര്യൻ, പകൽ, സായാഹ്നം, വെളുത്തപക്ഷം, പൂർണ്ണചന്ദ്രൻ, ഉത്തരായനം എന്നിവയുടെ ദേവതകളുടെ ലോകങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മലോകത്തിലെത്തിച്ചേരും. അവിടെ നിന്ന് വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ, തൂര്യൻ എന്നീ അവസ്ഥകളിലൂടെ ബ്രഹ്മത്തെ പ്രാപിച്ച് മുക്തനായിത്തീരുന്നു. അഗ്നി മുതലായ ദേവതകളിലൂടെ ക്രമേണ മുക്തനായിത്തീരുന്നത് ദേവയാനം എന്ന് പറയുന്നു. ഇങ്ങനെ ആത്മാവിനെ ഭജിക്കുന്നവനും ശാന്തമായ മനസ്സോടുകൂടിയവനും ആത്മാവിൽ നിഷ്ഠയോടു കൂടിയവനുമായ യോഗി പിന്നീട് സംസാരത്തിലേക്ക് മടങ്ങി വരില്ല. വേദത്തിൽ വിധിച്ചിരിക്കുന്ന പിതൃയാനം, ദേവയാനം എന്നീ രണ്ടു മാർഗങ്ങളെ ശാസ്ത്രദൃഷ്ടിയിലൂടെ അറിയുന്നവൻ ജനമധ്യത്തിൽ ജീവിച്ചാൽ പോലും ഒരിക്കലും ലക്ഷ്യം മറക്കില്ല. ജനങ്ങളുടെ ആദികാരണമായും അവസാനത്തെ പ്രാപ്യവുമായും ഇരിക്കുന്ന സദ്വസ്തുവായും അകത്തും പുറത്തും നിറഞ്ഞവനായും ശ്രേഷ്ഠനായും നികൃഷ്ടനായും അറിയുന്നവനായും അറിയപ്പെടേണ്ടവനായും വാക്കായും പറയുന്നവനായും അന്ധകാരമായും പ്രകാശമായും വിളങ്ങുന്നത് ഏകനായ പരമാത്മാവ് മാത്രമാണ്. കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തെ നമ്മൾ അറിയുന്നു എങ്കിലും അതിനെ സുതാര്യമായി വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. അതുപോലെ ഇന്ദ്രിയങ്ങളുടെ സമദൃഷ്ടിയായ ആ ഈ പ്രപഞ്ചത്തിന് പരമാർത്ഥ ദൃഷ്ടിയിൽ സത്യത്വമില്ല. ഭൂമി, ജലം, അഗ്നി, ആകാശം, വായു എന്നീ പഞ്ചഭൂതങ്ങളുടെ ബന്ധം ലേശം പോലും ആത്മാവിനെ ബാധിക്കുന്നില്ല. എന്നാൽ പഞ്ചഭൂതങ്ങളുടെ വികാരമായ ശരീരത്തോട് ചേർന്നിരുന്നതായി തോന്നപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ വർണ്ണാശ്രമധർമ്മങ്ങളെ ഉപദേശിച്ച ശേഷം നാരദ മഹർഷി തുടർന്ന് പറയുകയാണ്, യുധിഷ്ഠിര, പാണ്ഡവരായ നിങ്ങൾ കടക്കാൻ കഴിയാത്ത എത്രയോ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ എല്ലാ രാജാക്കന്മാരെയും ജയിച്ച് ഈ രാജസൂയ യാഗം നടത്താൻ സാധിച്ചില്ലേ? അതെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാരുണ്യം കൊണ്ടല്ലേ? സത്സംഗം കൊണ്ട് ഈശ്വരനെ ആശ്രയിക്കാൻ കഴിഞ്ഞാലുള്ള ഫലം ഞാൻ സ്വന്തം അനുഭവത്തിലൂടെ വിവരിക്കാൻ വിവരിച്ചു തരാം. കഴിഞ്ഞ മഹാകൽപ്പത്തിൽ ഞാൻ ഉപബർഹണൻ എന്നു പേരായ ഒരു ഗന്ധർവനായിരുന്നു. ഇനി നാരദ മഹർഷി സ്വന്തം പൂർവ്വജന്മത്തെക്കുറിച്ച് പറയുകയാണ്. ഗന്ധർവന്മാർക്ക് സമ്മതനായിരുന്നു ഞാൻ. സൗന്ദര്യം, വാഗ്മിത്വം മുതലായ ഗുണങ്ങൾ ഉള്ളവനായിരുന്നു. അതിനാൽ സ്ത്രീകൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. അത്യന്തം സ്ത്രീലമ്പടനുമായിരുന്നു ഞാൻ. ഒരിക്കൽ ദക്ഷൻ, മരീചി മുതലായ പ്രജാപതികൾ നടത്തിയിരുന്ന ദേവസത്രത്തിൽ ഭഗവാന്റെ മാഹാത്മ്യങ്ങളെ കീർത്തിക്കുവാനായി ഗന്ധർവന്മാരെയും അപ്സരസുകളെയും ക്ഷണിച്ചിരുന്നു. ആ വിവരമറിഞ്ഞ് ഞാനും കുറെ സ്ത്രീകളോടൊന്നിച്ച് ഒരു ശൃംഗാരപ്പാട്ട് മൂളിക്കൊണ്ട് ആ സത്രത്തിലേക്ക് കയറി ചെന്നു. എൻ്റെ അവജ്ഞാപൂർവമായ ആ പെരുമാറ്റം കണ്ടു കോപിച്ച പ്രജാപതികൾ നീ ഐശ്വര്യം മുഴുവൻ നഷ്ടപ്പെട്ട് ഒരു ശൂദ്രനായി തീരട്ടെ എന്നെന്നെ ശപിച്ചു. അതിൻ്റെ ഫലമായി ഞാനൊരു ദാസിയുടെ പുത്രനായി ജനിക്കേണ്ടി വന്നു. പക്ഷേ ആ ജന്മത്തിൽ ബ്രഹ്മജ്ഞാനികളായ നാല് സന്യാസിമാരെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ആ സത്സംഗ പ്രഭാവത്താൽ ഞാൻ ഈ ജന്മത്തിൽ ബ്രഹ്മദേവന്റെ പുത്രനായി ജനിച്ചിരിക്കുകയാണ്. എല്ലാവിധ പാപങ്ങളും നശിപ്പിക്കുന്ന ഗൃഹസ്ഥാശ്രമധർമ്മം ഞാൻ അങ്ങനെ അങ്ങയ്ക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇതിനെ വേണ്ട വിധത്തിൽ ആചരിക്കുകയാണെങ്കിൽ ഗൃഹസ്ഥനും സന്യാസിയെപ്പോലെ ജീവൻ മുക്തനായി തീരുവാൻ കഴിയും. അല്ലയോ യുധിഷ്ഠിര, മനുഷ്യലോകത്തിൽ പാണ്ഡവരായ നിങ്ങൾ എത്രയോ ഭാഗ്യശാലികളാണ്. സാക്ഷാൽ പരബ്രഹ്മമല്ലേ മനുഷ്യരൂപത്തിൽ നിങ്ങളുടെ ഗൃഹത്തിൽ താമസിച്ചു വരുന്നത്? അതിനാലല്ലേ ലോകം മുഴുവൻ ശുദ്ധീകരിക്കുന്ന അനേകമനേകം മഹർഷിമാർ ദിവസേന നിങ്ങളുടെ രാജധാനിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്? ഇദ്ദേഹം മഹത്തുക്കൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പരമാത്മ ബ്രഹ്മമാണ്. അനുഭവം കൊണ്ട് മാത്രം അറിയാൻ കഴിയുന്ന ആനന്ദസ്വരൂപനാണ്. നിങ്ങളുടെ പ്രിയ സുഹൃത്തായും അമ്മാവന്റെ മകനായും അഗ്രാസന പൂജ സ്വീകരിച്ചവനായും ദാസനെ പോലെ അങ്ങിങ്ങോടി നടക്കുന്നവനായും ചിലപ്പോൾ നിങ്ങളുടെ ഉപദേഷ്ടാവായും കാണപ്പെടുന്ന ശ്രീകൃഷ്ണൻ മഹത്തുക്കളുടെ ലക്ഷ്യഭൂതനായ പരബ്രഹ്മമാണ്. ബ്രഹ്മാവ്, ശ്രീപരമേശ്വരൻ മുതലായ ദേവശ്രേഷ്ഠന്മാർക്ക് പോലും ഭഗവാന്റെ വാസ്തവ സ്വരൂപം വേണ്ട വിധത്തിൽ വർണ്ണിക്കാൻ കഴിഞ്ഞിട്ടില്ല. മൗനം കൊണ്ട് വാക്കിനെയും ഭക്തി കൊണ്ട് മനസ്സിനെയും ഉപശമം കൊണ്ട് ബുദ്ധിയെയും അടക്കിക്കഴിഞ്ഞാൽ തന്നിൽ താനായി വിളങ്ങുന്ന ആ ഭഗവാനെ അനുഭവ സ്വരൂപേണ അറിയാൻ കഴിയും. അപ്രകാരമുള്ളവനും ഭക്തന്മാരുടെ രക്ഷിതാവുമായ ഭഗവാൻ എന്നോട് സന്തോഷിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാരദ മഹർഷി ഉപദേശം സംഹരിച്ചു. സന്തുഷ്ടനായ യുധിഷ്ഠിരൻ നാരദ മഹർഷിയെയും ശ്രീകൃഷ്ണ പരമാത്മാവിനെയും ഭക്തിയോടെ പൂജിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണനോട് ശ്രീകൃഷ്ണനോടും യുധിഷ്ഠിരനോടും യാത്ര പറഞ്ഞ് നാരദ മഹർഷി പോവുകയാണുണ്ടായത്. കൃഷ്ണൻ പരമാത്മാവായ ബ്രഹ്മമാണെന്നറിഞ്ഞ് യുധിഷ്ഠിരൻ അത്യന്തികം ആശ്ചര്യപ്പെട്ടു. ശ്രീ ശുകൻ പറയുകയാണ്, അല്ലയോ പരീക്ഷിത്തെ, ഇങ്ങനെ ദക്ഷപുത്രിമാരുടെ വംശം വേറെ വേറെയായി ഞാൻ അങ്ങയ്ക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ദേവന്മാരും മനുഷ്യരും മറ്റുമുള്ള ചരാചര ജീവികളും ദക്ഷന്റെ വംശത്തിൽ ജനിച്ചവരാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീശുക ബ്രഹ്മർഷി സപ്തമസ്കന്ധത്തെ ഉപസംഹരിക്കുകയാണ്. ഇനിയും അഷ്ടമസ്കന്ധമാണ് നമുക്ക് വിവരിക്കുവാനുള്ളത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് സപ്തമസ്കന്ധം പൂർണ്ണമായി മനസ്സിലാക്കുക. വർണ്ണാശ്രമധർമ്മം, ഒരു മനുഷ്യൻ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട ഏത് ആചരണങ്ങളും ഈ അധ്യാ ഈ സ്കന്ധത്തിൽ നമുക്ക് വിവരിച്ചിരുന്നു. ധാരാളം ഗൃഹസ്ഥാശ്രമികൾ അറിയേണ്ട ധാരാളം കർമ്മങ്ങളും കാര്യങ്ങളും വേദസ്വരൂപേണ വേദവ്യാസ മഹർഷി ഒരു ലളിതമായ രൂപത്തിൽ ഒരു കഥാരൂപേണ ഉപനിഷത്തിൻ്റെയും വേദങ്ങളുടെയൊക്കെ സാരാംശത്തെ ഭാഗവത രൂപത്തിൽ കഥാരൂപത്തിൽ നമുക്ക് വിവരിച്ചു തന്നിരിക്കുന്നു. ഇത് വളരെ ലളിതമായി മനസ്സിലാക്കി ശ്രേഷ്ഠമായ ലക്ഷ്യത്തെ പ്രാപിക്കുവാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും പരമസ്വരൂപിണിയായ മായാ ഭഗവതിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.